നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കഴിഞ്ഞ ദിവസം സ്വന്തം വീട്ടിൽ വിവാഹിതയായ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയാണ്. Raseena എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട ഒരു സുഹൃത്തിനെ വഴിയരികിൽ വെച്ച് കണ്ടപ്പോൾ സംസാരിക്കുകയും അത് അയാളോട് കുശലം ചോദിച്ച് നിന്ന ആ സാഹചര്യത്തിൽ റസീനയുടെ തന്നെ അടുത്ത ബന്ധുക്കളും എസ് ഡി പി ഐ നേതാക്കളുമായിരുന്ന അഞ്ചാറ് പേർ ഇവരെ ചോദ്യം ചെയ്യുകയും സദാചാര ഗുണ്ടകളായി ചമയുകയും ചെയ്തിരുന്നു. ശേഷം റസീനെ വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നു. അതിനുശേഷം റസീനയുടെ സുഹൃത്തിനെ മറ്റൊരിടത്തേക്ക് വിളിച്ചു വരുത്തി അഞ്ചു മണിക്കൂറാണ് ചോദ്യം ചെയ്തത്. റസീനയുടെ റസീനയുടെ സുഹൃത്തിന്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോണും ടാബും ഒക്കെ പിടിച്ചു വെക്കുകയും ചെയ്തു. അഞ്ചു മണിക്കൂറിന് ശേഷം വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം രണ്ടുപേരുടെയും മാതാപിതാക്കളെയും ബന്ധുക്കളെയും വിവരം അറിയിച്ച് വിളിച്ചു വരുത്തി. പിന്നീട് ഈ യുവാവിനെ പറഞ്ഞയച്ചിരുന്നുവെങ്കിലും ടാബും മൊബൈൽ ഫോണും തിരിച്ചു നൽകാൻ സമ്മതിക്കുകയുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് Raseena എന്ന ഈ യുവതി വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. കൈലോടിയിലാണ് യുവതി ആത്മഹത്യ ചെയ്തത്. സംഭവത്തിൽ ആൺ സുഹൃത്തിന്റെ മൊഴിയെടുക്കാനാണ് പോലീസിന്റെ പ്രധാന നീക്കം. ആൺ സുഹൃത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും കൂടുതൽ പേരെ പ്രതി ചേർക്കുക. പിടിയിലായ എസ് ഡി പി ഐ പ്രവർത്തകർ ആൾക്കൂട്ട വിചാരണയിലും മർദ്ദനത്തിലും നേരിട്ട് പങ്കെടുത്തവരാണെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. തന്റെ മരണവുമായി ആൺ സുഹൃത്തിന് യാതൊരു ബന്ധവുമില്ല എന്നും പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മഹത്യയിൽ ആൺ സുഹൃത്തിനെ പ്രതിയാക്കില്ല. Raseena ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നടന്നത് സദാചാര ഗുണ്ടായിസം തന്നെയെന്ന് പോലീസ് വ്യക്തമാക്കുകയാണ്. ആൺ സുഹൃത്ത് പരാതി നൽകിയാൽ അടിപിടിക്കും കേസെടുക്കും. എന്നാൽ ഇത് കൊലപാതക ശ്രമമായി മാറും. ഇതിനിടെയാണ് പ്രതികളെ രക്ഷിക്കുന്ന വിശദീകരണവുമായി റസീനയുടെ ഉമ്മ നേരിട്ട് രംഗത്ത് വരുന്നത്. എന്നാൽ ആത്മഹത്യക്കുറിപ്പ് ഉമ്മയുടെ വാദങ്ങൾ എതിരാക്കുന്നതാണ്. ആ സാഹചര്യത്തിലാണ് റസീനയുടെ മരണത്തെ താലിബാനിസത്തോട് ഉപമിച്ച് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി രംഗത്തെത്തുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട നാലുപേരെ കൂടി പോലീസ് സംശയിക്കുന്നുണ്ട്. റസീനയുടെ ആത്മഹത്യാക്കുറിപ്പിൽ നിന്നുമാണ് മൂന്ന് പ്രതികളിലേക്ക് എത്തിയത്. പ്രതികൾ എസ് ഡി പി ഐ ഓഫീസിൽ ആൺ സുഹൃത്തിനെ എത്തിച്ച് ചോദ്യം ചെയ്തതായും അഞ്ചു മണിക്കൂറാണ് പ്രതികൾ ആൺ സുഹൃത്തിനെ ചോദ്യം ചെയ്തത് എന്നും പോലീസ് പറയുന്നു. അതേസമയം സംഭവം നടന്ന ദിവസം Raseena വിഷമത്തിലായിരുന്നുവെന്നും പിതാവ് മുഹമ്മദ് പ്രതികരിച്ചു. ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നില്ല എന്നും ആരോടും മിണ്ടുന്നില്ലായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് തന്നോട് പറഞ്ഞിട്ടില്ല. സംഭവം നടക്കുമ്പോൾ കുറെ പേർ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് വിവരമെന്നും പിതാവ് പറയുന്നു. പിടിയിലായവർ തങ്ങളുടെ ബന്ധുക്കൾ തന്നെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനുശേഷമാണ് ആൺ സുഹൃത്താണ് കൊലയ്ക്ക് കാരണമെന്ന് റസീനയുടെ ഉമ്മ വിശദീകരിച്ചത്.
ഈ ചെക്കനുമായിട്ട് കൂട്ടുകെട്ട് എൻ്റെ എൻ്റെ ഷാ തീരെ നമ്മളൊന്നും കണ്ടുകൂടാ, കുറച്ച് നാളായി ഇപ്പോൾ. നമ്മളതൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ ഇവനുള്ളത്. ഇവനവിടെ വരുന്നുണ്ട് എല്ലൊക്കെ ഇപ്പം രണ്ട് ദിവസം കൊണ്ട് നമ്മൾ അറിഞ്ഞ സംഭവം. ഒക്കെ നമ്മളെ മോക്ക് നീതി കിട്ടണം. ഇഷ്ടംപോലെ സ്വർണ്ണമൊക്കെ ഉണ്ടായി, പത്ത് നാൽപ്പത് പവനും കൊടുത്ത് കെട്ടിച്ചതാണ്. അപ്പം സ്വർണ്ണമില്ല, കുറേ പൈസ കടം, കുറേ കടം വന്നിട്ടുണ്ട് മോക്ക്. ട്യൂഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് തോന്നുന്നു, അല്ലാണ്ട് ഇങ്ങനെ കടം വരില്ല ഒരിക്കലും. ഓരോരുത്തർ പൈസക്ക് വിളിക്കുമ്പോൾ നമ്മൾ അറിയുന്നത്. മരണപ്പെട്ടെന്ന് അറിഞ്ഞപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇത്ര മേടിച്ചിട്ടുണ്ട്, മോൾ ഇത്ര മേടിച്ചതെന്ന് പറഞ്ഞ് ഇവരെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നൊരു ചിന്തയിലേക്ക് എത്തിക്കാനുള്ള കാരണമുണ്ടോ? അങ്ങനെ ആ പണവും പിന്നെ അങ്ങനെയുള്ളൊരു മാനസിക വിഷമമാണോ?
അങ്ങനെയുള്ള വിഷമത്തിലാണ് തോന്നുന്നു ചെയ്തത്. ഒന്ന് രണ്ട് പ്രാവശ്യമായി പോലും കുറേ ആൾക്കാർ ഇവിടെ കാറിൽ കയറി പോകുന്നതാണെന്ന്.
ഉം.
ആ പിന്നെ അന്ന് അങ്ങനെ പാവം എൻ്റെ കുട്ടികളിനിപ്പം അറസ്റ്റ് ചെയ്തിരിക്കുന്ന കുട്ടികൾ വളരെ പാ ചേച്ചിയുടെ മക്കളാണ്. അപ്പം അവർ നല്ലതിന് വേണ്ടി ചെയ്തത്. അപ്പം ഇവർ പല കുടുക്കിയിരിക്കുക, പാർട്ടിക്കാർ കുടുക്കുക.
അതായത് ഉം.
എന്നെ എന്താ ഇവൾ കാണുന്നതെന്ന് ചോദിച്ചുകൊണ്ടാണ് ഇവിടെ വണ്ടിയിൽ നിന്ന് ഇറക്കിയത്. ഇവിടെ ഇറക്കി ഇറക്കിയിട്ട് സ്കൂട്ടറിലിങ്ങ് വീട്ട് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്ത് അതാ ചെയ്തത്. അല്ലാണ്ട് വേറെ ഒന്നും അവർ ചെയ്തിട്ടില്ല.
പക്ഷേ ആത്മഹത്യാക്കുറിപ്പിൽ എല്ലാം വ്യക്തമായതോടുകൂടി തന്നെ Raseena എഴുതി വെച്ചത് പ്രതികൾക്ക് വിനയായി മാറും. വളരെ വിശദമായ കുറിപ്പാണ് Raseena എഴുതിയിരിക്കുന്നത്. Raseena ചൊവ്വാഴ്ചയാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ പറാമ്പി സ്വദേശികളായ എം സി മൻസിൽ വി സി മുബഷീർ, അതുപോലെ തന്നെ കണിയാന്റെ വളപ്പിൽ കെ എ ഫൈസൽ, അതുപോലെ തന്നെ കെ റഫുസാൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ ജയിലിലാണ്. അതിനിടെ ഇവരെ കേസിൽ നിന്നും രക്ഷിക്കാനും നീക്കം സജീവമാകുന്നു. ഞായറാഴ്ച വൈകുന്നേരം യുവതി കായലോട് അച്ചങ്കര പള്ളിക്ക് സമീപം കാറിനരികിൽ ആൺ സുഹൃത്തിനോട് സംസാരിച്ചു നിൽക്കുന്നത് ഇവർക്ക് ഇവർ ചോദ്യം ചെയ്തിരുന്നു. ശേഷം യുവതിയെ വീട്ടിലേക്ക് തിരിച്ചയച്ച ശേഷം മയ്യിൽ സ്വദേശിയായ ആൺ സുഹൃത്തിനെ അഞ്ച് മണിക്കൂറോളം കൂട്ട വിചാരണ നടത്തി മൊബൈൽ ഫോണും ടാബും പിടിച്ചെടുത്തിരുന്നു. പിന്നീട് ഇരുവരുടെയും ബന്ധുക്കളെ വിളിച്ച് വരുത്തി. രാത്രി വൈകിയാണ് യുവാവിനെ ബന്ധുക്കൾക്കൊപ്പം വിട്ടയച്ചത്. അപ്പോഴും യുവാവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ടാബും മൊബൈൽ ഫോണും വീട്ടിൽ വിട്ടു നൽകാൻ സംഘം തയ്യാറായില്ല. പ്രതികളിൽ നിന്ന് പിന്നീട് ഇവ രണ്ടും പോലീസ് കണ്ടെത്തി. ഇതും സദാചാര ഗുണ്ടായിസത്തിന് തെളിവാണ്. വിവരശേഖരണത്തിനായി യുവതിയുടെ സുഹൃത്തിന്റെ വീട്ടിൽ പോലീസ് എത്തിയെങ്കിലും നേരിൽ കാണാനോ ഫോണിൽ ബന്ധപ്പെടാനോ കഴിഞ്ഞില്ല. ഞായറാഴ്ച കായലോട് അച്ചങ്കര പള്ളിക്ക് സമീപം മയ്യിൽ സ്വദേശിയായ സുഹൃത്തുമായി കാറിനരികിൽ യുവതി സംസാരിക്കുമ്പോഴാണ് അഞ്ചംഗ സദാചാര ഗുണ്ടാ സംഘം എത്തിയത്. യുവാവിനെ ചോദ്യം ചെയ്യുകയും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും മർദ്ദിക്കുകയും ചെയ്തു. മൊബൈൽ ഫോണും ടാബും പിടിച്ചെടുത്തു. സമൂഹ മാധ്യമങ്ങളിലൂടെ അപവാദ പ്രചാരണം ഉണ്ടാക്കുകയും ചെയ്തു. ഇതിന്റെ മനോവിഷമത്തിൽ ചൊവ്വാഴ്ച രാവിലെയാണ് യുവതി വീട്ടിൽ തൂങ്ങി മരിച്ചത്. യുവതിയുടെ വസ്ത്രത്തിനുള്ളിൽ നിന്ന് ലഭിച്ച ആത്മഹത്യാക്കുറിപ്പാണ് നിർണായകമായത്. കണ്ണൂർ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിരോധന മത തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്ന രഹസ്യ വിവരം സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിട്ടും പോലീസ് അവഗണിച്ചുവെന്നും ആരോപണമുണ്ട്. കണ്ണൂർ കായലോട് പറമ്പായിൽ സദാചാര പോലീസ് ചമഞ്ഞ് എസ് ഡി പി ഐ പ്രവർത്തകർ ആൾക്കൂട്ട വിചാരണ നടത്തിയതിനെ തുടർന്ന് ഈ ഭർത്തൃമതിയായ Raseena ജീവനൊടുക്കിയതിനെ തുടർന്നാണ് പോപ്പുലർ ഫ്രണ്ട് സാന്നിധ്യം ചർച്ചയായത്. സോഷ്യൽ മീഡിയ സുഹൃത്തിനോട് റോഡരികിൽ നിന്ന് നിർത്തിയിട്ട കാറിനടുത്ത് നിന്ന് സംസാരിക്കവെയാണ് സദാചാര പോലീസ് ചമഞ്ഞെത്തിയ എസ് ഡി പി ഐ പ്രവർത്തകർ യുവതിയെയും ആൺ സുഹൃത്തിനെയും ബന്ദിയാക്കി പരസ്യ വിചാരണ നടത്തിയത്. മയ്യിൽ സ്വദേശിയായ യുവാവിനെ ബലപ്രയോഗത്തിലൂടെയും ഭീഷണിയുടെയും കാർഷിക നഴ്സറിയുടെ മൈതാനത്ത് കൊണ്ടുപോവുകയും മൊബൈൽ ഫോണും ടാബ്ലറ്റും തട്ടിപ്പറിച്ചെടുക്കുകയും ചെയ്തിരുന്നു. യുവതി യുവാക്കളുടെ ബന്ധുക്കൾ വിവരം അറിയിച്ചു വരികയും താക്കീത് നൽകുകയും ചെയ്തു. Raseena യുടെ വിദേശത്തുള്ള ഭർത്താവിനെയും ബന്ധുക്കളെയും വസ്തുതാപരമല്ലാത്ത അപവാദ കഥകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ പറഞ്ഞു പരത്തുകയും ചെയ്തു. ഇതിന്റെ അപമാനത്തിലാണ് Raseena കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി പറമ്പായിലെ വീട്ടിൽ ജീവനൊടുക്കുന്നത്. തന്റെ കുടുംബം തകരുമെന്ന ഭീതി ഇവർക്കുണ്ടായിരുന്നുവെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. ആത്മഹത്യാക്കുറിപ്പിൽ തന്നെ മൃഗീയമായി ഭീഷണിപ്പെടുത്തുകയും സ്ത്രീത്വത്തെ അപമാനിക്കുകയും ചെയ്ത എസ് ഡി പി ഐ പ്രവർത്തകരുടെ പേര് വ്യക്തമായി തന്നെ എഴുതി വെച്ചിരുന്നതിനെ തുടർന്നാണ് പിണറായി പോലീസ് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്.